കുട്ടികളിൽ ആവേശമുണർത്തി ചേർത്തല കെ ഇ കാർമൽ സിഎംഐ സ്കൂളിലെ മെഗാ ഡ്രോയിംഗ് മത്സരം പി പി ചിത്തരഞ്ജൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
കുരുന്ന് മനസ്സിൽ തന്നെ അവർക്ക് ഇത്തരത്തിലേക്കുള്ള അവരുടെ കഴിവുകളെ തെളിയിക്കുവാൻ വേണ്ടിയുള്ള വേദികൾ നമുക്ക് ഒരുക്കേണ്ടതുണ്ട്. അതിൽ വളരെ ഏറ്റവും മാതൃകാപരമായ ഇടപെടൽ തന്നെയാണ്. ഞാൻ ഈ സന്ദർഭത്തിൽ മറ്റു കാര്യങ്ങളിലേക്കൊന്നും കടക്കുന്നില്ല. ഇവിടെ എത്തിയിട്ടുള്ള കുഞ്ഞുങ്ങളും അവരുടെ രക്ഷകർത്താക്കളും അധ്യാപകരും എല്ലാവരും ചേർന്ന ഈ സദസ്സിൽ കാണുവാൻ, പങ്കെടുക്കുവാൻ കഴിഞ്ഞതിലുള്ള പ്രത്യേക സന്തോഷം ഈ സന്ദർഭത്തിൽ രേഖപ്പെടുത്തിക്കൊണ്ട്, ഈ ചടങ്ങിന് എല്ലാവിധത്തിലുള്ള ആശംസകൾ നേർന്നുകൊണ്ട്, ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തറിയിച്ചുകൊണ്ട് എന്റെ സംസാരം ഞാനിവിടെ അവസാനിപ്പിക്കുന്നു. നന്ദി.
ചേർത്തല കെ ഇ കാർമൽ സിഎംഐ സ്കൂളിന്റെ നേതൃത്വത്തിൽ നടത്തിയ മൂന്നാമത് മെഗാ ഡ്രോയിംഗ് ആൻഡ് കളറിംഗ് മത്സരം കിഴക്കിന്റെ വെനീസിന് നിറച്ചാർത്തായി. ആലപ്പുഴ ശക്തി ഓഡിറ്റോറിയത്തിൽ നടന്ന മത്സരത്തിൽ 1000-ത്തോളം കുരുന്നുകൾ മാറ്റുരച്ചു. മൂന്ന് വേദികളിലായാണ് മത്സരങ്ങൾ നടത്തിയത്. ആലപ്പുഴ എംഎൽഎ പി പി ചിത്തരഞ്ജനും ആലപ്പുഴ മുനിസിപ്പൽ ചെയർപേഴ്സൺ കെ കെ ജയമ്മയും ചേർന്നാണ് ഉദ്ഘാടനം നിർവഹിച്ചത്. ചേർത്തല കെ ഇ കാർമൽ സിഎംഐ സ്കൂൾ പഠന മികവുകൾക്കൊപ്പം കുട്ടികളുടെ കലാപരമായ കഴിവുകളെ പ്രോത്സാഹിപ്പിക്കുന്നതിന് മുൻതൂക്കം നൽകുന്നുവെന്ന് പി പി ചിത്തരഞ്ജൻ എംഎൽഎ പറഞ്ഞു. ഇത്തരം ഉദ്യമങ്ങൾക്ക് നേതൃത്വം നൽകുന്ന സ്കൂളിനെയും മാനേജ്മെന്റിനെയും എംഎൽഎ അഭിനന്ദിച്ചു. സ്കൂൾ പ്രിൻസിപ്പൽ റവറന്റ് ഡോക്ടർ സാംജി വടക്കേടം സിഎംഐ അധ്യക്ഷത വഹിച്ചു. പങ്കെടുത്ത എല്ലാ കുട്ടികൾക്കും പാർട്ടിസിപ്പേഷൻ സർട്ടിഫിക്കറ്റും മെഡലുകളും സമ്മാനങ്ങളും വിതരണം ചെയ്തു. മത്സരഫലം ഒക്ടോബർ 31-ന് സ്കൂൾ വെബ്സൈറ്റ് വഴി പ്രസിദ്ധീകരിക്കും. ഒന്നാം സമ്മാനം 5000 രൂപയും രണ്ടാം സമ്മാനം 3000 രൂപയും മൂന്നാം സമ്മാനം 2000 രൂപയുമാണ്. 15 കുട്ടികൾക്ക് പ്രത്യേക പാരിതോഷികമായി 500 രൂപ വീതം നൽകും. വിജയികൾക്കുള്ള സമ്മാനദാന ചടങ്ങ് ഡിസംബർ 5-ന് സംഘടിപ്പിക്കും. സ്കൂൾ മാനേജർ ഫാദർ പോൾ തൊണ്ടുപറമ്പിൽ സിഎംഐ, ബെർസാർ സനു വലിയ വീട് സിഎംഐ, കോർഡിനേറ്റർമാരായ അനീഷ്, സബിത, സജു, M K Jacob, PTA president P P Abhilash, secretary Rocky Thottungal, media person Santhosh Shanmughan, കൗൺസിലർമാരായ പ്രേംജി, വിനീത, ബിന്ദു തോമസ് എന്നിവർ സംസാരിച്ചു.
സ്കൂളിന്റെ കൂടുതൽ കൂടുതൽ മഹത്വത്തിലേക്ക് സ്കൂൾ എത്തിച്ചേർന്നിരിക്കുകയാണ്. നമ്മുടെ കുട്ടികളിൽ ഒളിഞ്ഞു കിടക്കുന്ന കലാവാസനയെ പരിപോഷിപ്പിക്കുന്നതിനാവശ്യമായ പ്രവർത്തനങ്ങളാണ് ഇതിനോടകം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ചിത്രരചന മത്സരമാണ് ഇന്നിവിടെ നടക്കുന്നത്. ഈ പരിപാടിയിൽ നമുക്കറിയാം, നമ്മുടെ കുട്ടികൾ കുറച്ചുകൂടെ വളർന്നു വരുമ്പോൾ, ഒരു 10-12 വയസ്സാകുമ്പോൾ അവർ വേറെ വിധത്തിലേക്ക് വഴിമാറി ചിന്തിച്ചുകൊണ്ട് മദ്യത്തിനും മയക്കുമരുന്നിനുമൊക്കെ അടിമകളായി പോകുന്ന പല സാഹചര്യങ്ങളും നമ്മുടെ മുന്നിലുണ്ട്. എന്നാൽ ഇപ്പോഴേ തൊട്ട് ഈ കുട്ടികളെ ഇത്തരത്തിലുള്ള കലാവാസന പരിപോഷിപ്പിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അവരുടെ മൈൻഡ് തന്നെ മാറി അവർ ചിത്ര കലയിലും അല്ലെങ്കിൽ കലാവാസനയിലും ഒക്കെ തന്നെയായിരിക്കും അവർക്ക് പിന്നോട്ടുള്ള അവരുടെ പ്രയാണം.